കഴിഞ്ഞ ദിവസം ഖത്തറിന്റെ ആസ്ഥാനമായ ദോഹയിലേക്ക് ഇസ്രയേൽ ഒരു ആക്രമണം നടത്തി. പക്ഷെ വളരെ കൃത്യമായ ആക്രമണം ആയിരുന്നു അത്. അതായത് ഒരു ഗൾഫ് രാജ്യത്തെ ആദ്യമായിട്ടാണ് ഇസ്രയേൽ നേരിട്ട് ആക്രമിക്കുന്നത്. പക്ഷേ ആ രാജ്യത്തെ മറ്റ് കേന്ദ്രങ്ങളെയൊന്നും ആകർഷ ആക്രമിക്കാതെ ഹമാസ് അതിന് ആസ്ഥാനം വഹിക്കുന്ന അല്ലെങ്കിൽ ഹമാസിന്റെ നേതാക്കന്മാർ ഇരിക്കുന്ന അതിന്റെ ആസ്ഥാനത്തെ നോക്കി കൃത്യമായ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ഇത് പല അറബ് രാജ്യങ്ങളിൽ നിന്നും പ്രതിഷേധമുളവാക്കിയിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഒരു തിരിച്ചടിക്ക് ഖത്തർ തയ്യാറാവില്ല എന്ന് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു തിരിച്ചടിക്കുള്ളൊരു പ്രാപ്തി ഇറാന് മാത്രമേ ഉള്ളൂ. ഖത്തർ ആണെങ്കിൽ പലപ്പോഴും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള തർക്കങ്ങളിലൊക്കെ തന്നെ മധ്യസ്ഥ വഹിക്കുകയും ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഏറ്റവും ഒടുവിലുള്ള തർക്കം തീർക്കാൻ വേണ്ടിയുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തൊരു രാജ്യമാണ് ഖത്തർ. പക്ഷേ ഖത്തറിന്റെ ആസ്ഥാനമായ ദോഹയിൽ ഹമാസ് ഭീകരർ താവളമടിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരെ ലാക്കാക്കി ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിനകത്ത് മാടായിൽ പോലും പലസ്തീൻ അനുകൂലമായ പ്രകടനങ്ങൾ നടക്കുകയാണ്. കാരണം തികച്ചും വിഭാഗീയമായ രീതിയിലാണ് അന്താരാഷ്ട്ര പ്രശ്നങ്ങളെ പലരും കാണുന്നത്. അതൊരു മനുഷ്യാവകാശ പ്രശ്നം എന്ന നിലയിലോ ഒരു സ്വാതന്ത്ര്യ പോരാട്ടം എന്ന നിലയിലോ അല്ലെങ്കിൽ സ്വന്തം ഭൂമി നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം എന്ന നിലയിലോ അല്ല അതിനെ അവർ കാണുന്നത്. തങ്ങളുടെ മതത്തിലെ ആൾക്കാർ എന്ന നിലയിലാണ് കാണുന്നത്. അതുകൊണ്ടാണ് ബംഗ്ലാദേശിലെ പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി പോരാടാ പോരാടാത്തവർ, അല്ലെങ്കിൽ ചൈനയിലെ ആക്രമണത്തെ തുടർന്ന് ടിബറ്റിലെ ജനതയ്ക്ക് പിന്തുണ നൽകാത്ത ആളുകൾ, അല്ലെങ്കിൽ സിറിയയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കൂടെ നിൽക്കാത്ത ആളുകൾ, അവരൊക്കെ തന്നെ പ്രത്യേകിച്ച് പലസ്തീന്റെ കാര്യം വരുന്ന സമയത്ത് അവരെ ഏറ്റുപിടിക്കുന്നു. പക്ഷെ ഇവിടെ കേരളത്തിൽ ഈ വക കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മുസ്ലിം മതമൗലികവാദ സംഘടനയാണ്. അവർ തന്നെയാണ് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്ക് ചുറ്റുവട്ടമുള്ള ബംഗ്ലാദേശിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന, കശ്മീരിലാണെങ്കിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അങ്ങേയറ്റത്തെ മതമൗലികവാദ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷേ ഇപ്പൊ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അവർ പ്രചരിപ്പിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ തെറ്റാണ്. അത് ബോധപൂർവം അവർ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ മനുഷ്യാവകാശ പ്രവർത്തനത്തെ കാണുന്നത് എന്നുള്ള രീതിയിലുള്ളൊരു കാര്യങ്ങളൊക്കെ തന്നെ പലർക്കും മനസ്സിലായി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് മാധ്യമം. മാധ്യമം ദിനപത്രവും മീഡിയ വൺ ചാനലുമാണ് ജമാഅത്തെ ഇസ്ലാമി നേരിട്ട് നടത്തുന്നത്. ആ മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തകനായിരുന്ന ഒരു എം റിജു, അദ്ദേഹം എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അദ്ദേഹം പലസ്തീൻ ആക്രമണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിയ ദോഹയിലെ ആക്രമണത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അത് ജമാഅത്തെ ഇസ്ലാമിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറുക്കിക്കൊള്ളുന്നതാണ്. കാരണം അവർക്ക് നേരെ അവരുടെ പത്രത്തിൽ പ്രവർത്തിച്ചിരുന്ന മാധ്യമ പ്രവർത്തകനാണ് ഇപ്പോൾ ഇക്കാര്യം തുറന്നെഴുതുന്നത്. റിജു എഴുതുന്നത് എങ്ങനെയാണ്? അവർ ഞങ്ങളെ അത്താഴമാക്കുന്നതിന് മുമ്പ് ഞങ്ങൾ അവരെ ഉച്ചഭക്ഷണമാക്കും. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ആഴ്ച ലോകത്തെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോൾ അന്വർത്ഥമാവുകയാണ്. കഴിഞ്ഞ ദിവസം ജെറുസലേമിലുണ്ടായ വെടിവെപ്പിൽ ആറ് പേർ കൊല്ലപ്പെട്ടതോടെ ഇനിയും ഭീകരതയ്ക്ക് വെള്ളവും വളവും കൊടുക്കുന്നവർക്കെതിരെ നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന എന്ന് ഇസ്രയേൽ തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഒരു ഭാഗത്ത് സമാധാന ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ അവർ ഖത്തറിനെ ആക്രമിച്ചതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ പറയുന്നത്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പത്തോളം ഇടങ്ങളിൽ ഉഗ്രസ്ഫോടനമാണ് നടന്നത്. ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ബോംബ് സ്ഫോടനം നടത്തിയത്. ഖത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം. ഉഗ്രശബ്ദം കേൾക്കുകയും പുക ഉയരുകയുമായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇസ്രയേൽ ലക്ഷ്യമിട്ടത് ഉന്നത ഹമാസ് നേതാക്കളെയാണ് എന്നാണ് സൂചന. ആക്രമണം ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഉന്നത നേതൃത്വത്തെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പ്രസ്താവനയിലൂടെ അറിയിച്ചു. ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അവരെ ലക്ഷ്യമിട്ടൊരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിനുണ്ടായ കൂട്ടക്കൊലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനുണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടത് എന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്. നാല് ഭീകരരെയാണ് കിട്ടേണ്ടത്. ഹമാസിന്റെ രണ്ടാം തലസ്ഥാനം എന്നാണ് ഖത്തർ ആസ്ഥാനമായ ദോഹ അറിയപ്പെടുന്നത്. ലോകവ്യാപകമായി ഗസയ്ക്ക് വരുന്ന പണം അടിച്ചു മാറ്റി കോടീശ്വരന്മാരായ പല ഹമാസ് നേതാക്കളും സുഖമായി കഴിഞ്ഞിരുന്നത് ഇവിടെയായിരുന്നു. ഗസയിലെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നുവെന്ന് പറയുമ്പോൾ ഹമാസ് നേതാക്കളുടെ മക്കളിൽ പലരും ദോഹയിലെ ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്. സൗദിയും യു എ ഇയും ഈജിപ്തും ലെബനോണും അടക്കമുള്ള രാജ്യങ്ങൾ തീവ്രവാദ ഫണ്ടിങ്ങിനെതിരെ കർശന നടപടി സ്വീകരിക്കുമ്പോഴും ഭീകരതയ്ക്കുള്ള പണം വന്നുകൊണ്ടിരുന്നത് ഖത്തറിൽ നിന്നാണെന്ന് പരസ്യമായ രഹസ്യമാണ്. എന്നാൽ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്നതിനാലും പുറമേക്ക് സൗഹൃദഭാഗം നടിക്കുന്നതിനാലും ഖത്തറിനെ ആക്രമിക്കാൻ ഇസ്രയേൽ ഇതുവരെ തയ്യാറായിരുന്നില്ല. ഇസ്രയേലിനും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന പ്രധാന രാജ്യമായിരുന്നു ഖത്തർ. പ്രധാനമായും നാല് ഹമാസ് ഭീകരരെയാണ് ഇസ്രയേലിന് കിട്ടാനുള്ളത്. ഹമാസ് നേതാക്കളായ Khalil al Hayya, Sahri Jibrin, Mohammed Darwish, Khaled Mashal എന്നിവരാണ് ഇവർ. ഇതിൽ ഖലീൽ അൽ ഹയ്യ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തിൽ ഇവർക്ക് നേരിട്ട് പങ്കുണ്ടെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. ഖത്തർ ഈ ആക്രമണത്തെ ക്രൂരമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയെ ഇസ്രായേൽ ആക്രമണ വിവരം അറിയിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. Qatar, Iran, U A E എന്നീ രാജ്യങ്ങളെ ഈ ആക്രമണങ്ങളെ ശക്തമായി വിമർശിച്ചു. ഇതിൽ ഇസ്രയേലുമായി അടുത്ത ബന്ധമുള്ള രാജ്യമാണ് യു എ ഇ.
ഇദ്ദേഹം പറയുന്നത് ഖാലിദ് മഷാലിന് കേരള ബന്ധമുണ്ടെന്നാണ്. ഇപ്പോൾ ഇസ്രയേലിന്റെ ദോഹ ആക്രമണത്തിനിടയാക്കിയ ഹമാസിന്റെ മുൻ തലവൻ ഖാലിദ് മഷാലിന് കേരള ബന്ധവുമുണ്ട്. ഗസയ്ക്ക് ഐക്യം ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച മലപ്പുറത്ത് നടന്ന പലസ്തീൻ അനുകൂല റാലി വിവാദമായിരുന്നു. അന്ന് റാലിയെ വെർച്വലായി അഭിസംബോധന ചെയ്തത് ഇതേ ഖാലിദ് മിഷാലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റാണ് റാലി സംഘടിപ്പിച്ചത്. നമ്മൾ ഒരുമിച്ച് സയണിസ്റ്റുകളെ പരാജയപ്പെടുത്തും. അൽ അക്സ പള്ളിക്ക് വേണ്ടി പോരാടുന്ന ഗസയ്ക്കായി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കും. ഇസ്രയേൽ നമ്മുടെ താമസക്കാരോട് പ്രതികാരം ചെയ്യുകയാണ്. വീടുകൾ തകർക്കപ്പെടുന്നു. ഗസയുടെ പകുതിയിലധികം അവർ നശിപ്പിച്ചു. അവർ പള്ളികൾ, ക്ഷേത്രങ്ങൾ, സർവകലാശാലകൾ, ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപനങ്ങൾ പോലും നശിപ്പിക്കുകയാണ്. യോഗത്തിൽ ഖലീദ് മഷാൽ അങ്ങനെ പറഞ്ഞതായി the Indian express പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഈ റാലിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സംഘടന അല്ല എന്ന എന്ന പ്രതിരോധമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഉയർത്തിയത്. ഇതിലൂടെ ഒന്ന് വ്യക്തമാക്കുന്നത്, നേരത്തെ തന്നെ മാധ്യമത്തിലെ പത്രപ്രവർത്തകൻ റിജു പറയുന്നത്, വീണ്ടും വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു ആര് ചെയ്തിരുന്നത്? ഹമാസ് ചെയ്തിരുന്നത്. ഏറ്റവും ഒടുവിൽ ജെറൂസലേമിൽ കയറി വെടിവെപ്പ് നടത്തുകയായിരുന്നു. അതോടുകൂടി ആ ഹമാസിന്റെ നേതാക്കളെ ആക്രമിക്കാൻ, കാരണം അവർ ഖത്തറിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഖത്തറുമായിട്ടല്ലെങ്കിൽ ദോഹയുമായിട്ടോ ഖത്തറുമായിട്ടോ ഇസ്രായേലിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവിടെ വെച്ച് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് അവരെ നശിപ്പിക്കാൻ, അതിന്റെ എല്ലാ നേതാക്കന്മാരും അവിടെയാണുള്ളത്. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിച്ചുകൊണ്ട് അവർ ഗാസയ്ക്ക് വേണ്ടി ഫണ്ട് ശേഖരിക്കുന്നു. പക്ഷെ ഈ ഫണ്ടുകളൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ട് ഖത്തറിൽ സുഖലോലുപന്മാരായിട്ട് ഇവരും ഇവരുടെ മക്കളൊക്കെ പഠിക്കുകയാണ്. അതേസമയത്ത് ഗാസയിൽ ആളുകൾ പട്ടിണി കിടക്കുകയാണ്. ആ പട്ടിണിയുടെ പേരിലാണ് ഇവർ പണം പിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഇവരുടെ യഥാർത്ഥത്തിലുള്ള മുഖംമൂടി വലിച്ചു കീറുകയാണ് നേരത്തെ മാധ്യമത്തിൽ പ്രവർത്തിച്ചിരുന്ന മാധ്യമ പ്രവർത്തകനായിരുന്ന റിജു ചെയ്തിരിക്കുന്നത്.